ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുരിശുമല കയറി കുരിശുമലയിൽ നിന്ന് ഇറങ്ങുകയാണേ. യാത്ര ഭയങ്കര രസമാണ്. ഒരു ഇതിൽ ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുരിശുമലയിൽ നിന്നെല്ലാം ഒന്ന് രണ്ട് പിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലുപരി രാത്രിയിലാണ് ഇറങ്ങുന്നത്. രാത്രി മീൻസ് രാത്രി ആയിപ്പോയതാണ്. ഈ വഴി തെറ്റി, ഞാൻ പറഞ്ഞില്ലേ, വഴി തെറ്റിപ്പോയി. കാരണം നമ്മൾ വണ്ടി നിർത്തിയ ഭാഗത്തേക്ക് എങ്ങനെയായാലും മുകളിലേക്ക് വണ്ടിയൊന്നും കയറില്ല. ഒരു പത്ത് നൂറ് കിലോമീറ്ററിന് മുകളിൽ നടക്കണം അപ്പോൾ ആ മല കയറണമെങ്കിൽ. അതിലെന്ത് പ്രശ്നമെന്ന് വെച്ചാൽ ഞങ്ങൾ ആ വാഹനം നിർത്തിയ ഭാഗത്തേക്ക്, വണ്ടി നിർത്തിയ ഭാഗത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ച് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല. കാരണം പലരും സൗണ്ട് കേൾക്കാൻ പറ്റുന്നതല്ല, പല അവർ വന്ന വഴിക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ നിന്ന സമയത്തൊരു വേറെ ടീം കേട്ടോ, അവിടെ നല്ല കുറച്ച് പയ്യന്മാർ വന്നിട്ട് അവർ ടെൻ്റ് അടിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല സോങ് ഇട്ട് നല്ല വൈബിലാണ് അവർ. അങ്ങനെയൊക്കെ അവിടെ അങ്ങനെ ആ സമയമൊക്കെ കഴിഞ്ഞ് അങ്ങനെ മക്കളൊന്നുമില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറ്റും കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്ത് പോരാ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതും ഞങ്ങൾ വന്ന വഴിയെന്ന് വെച്ചാൽ കയറി വരുന്ന സമയത്ത് തന്നെ അത്യാവശ്യം അഡ്വഞ്ചറുള്ള ഒരു റോഡാണ് അത്. ഇറങ്ങുന്ന സമയത്ത് ഇത് ഇതിനകത്ത് ഈ ഒരു ഇപ്പം ഈ അങ്ങോട്ട് കയറുന്ന സമയത്തൊരു വീഡിയോ ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. ഈ വീഡിയോ എനിക്ക് തോന്നുന്ന ആ സമയത്ത് കയറുന്ന സമയമാണോ സംശയമുണ്ട് എനിക്ക്. ഇറങ്ങുന്ന അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഇതിലെ കൂടുതൽ കയറിയ സമയത്ത് വീഡിയോ ശരിയാ ശരിയാ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഇത് കയറിയ സമയത്ത്, ഇറങ്ങുന്ന സമയത്ത് വീഡിയോയിൽ അത്യാവശ്യം നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ട്. ഇത് കയറിയതാണ്. പക്ഷെ ഭയങ്കര അഡ്വഞ്ചറാണ്, ഭയങ്കര അഡ്വഞ്ചർ എന്ന് വെച്ചാൽ ഭയങ്കര അഡ്വഞ്ചർ. എന്ന് വെച്ചാൽ നമുക്ക് കണ്ണ് കാണാൻ പറ്റാതെ വണ്ടി ഓടിക്കുക, യാത്ര ചെയ്യുക, അത് ഒരു അത് നമുക്കൊരു പരിചയമില്ലാത്ത റോഡാകുമ്പോഴുള്ളൊരവസ്ഥ അറിയില്ലേ, ഒന്ന് ഫ്രണ്ടോട്ട് കാണാം. ഇതിപ്പോൾ ആ ഒരു കയറുന്ന സമയത്താണ്, ഞാൻ ഇറങ്ങുന്ന സമയത്തുള്ള വീഡിയോസ് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് എന്ന് വെച്ചാൽ ഇതിന് പ്രശ്നം എന്ന് വെച്ചാൽ ഇത് എനിക്ക് ആ എഡിറ്റിങ് അത്ര അറിയാത്തതുകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് ചുമ്മാ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ ഇങ്ങനെ ഈ വീഡിയോ, ഈ സ്ഥലം, പ്ലേസ്, that's അങ്ങനെ അതങ്ങനെ കുറേ മുമ്പ് ഫോണിലെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചുമ്മാ ചുമ്മാ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ആഡ് ചെയ്യാന്നുള്ളൊരിതോട് കൂടിയിട്ട് യൂട്യൂബിനകത്തേക്ക് അങ്ങനെ ലോഡ് ചെയ്യാന്നുള്ളൊരു ഇതിൽ. കാരണം വെച്ചാൽ അത് വേണമെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോലും ഇത് ഇതിനകത്ത് കിടക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇത് കൂടി മുന്നേ കണ്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ യാത്ര എനിക്കിഷ്ടമാണ്. യാത്ര എന്ന് വെച്ചാൽ യാത്ര ഫുഡ് ഒരു വേറെ ലെവൽ അതാ അത്. എന്നിട്ട് ശേഷം ഇതിന് മുകളിൽ നിന്നാണ് മുകളിൽ ഭയങ്കര പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് സമയത്തും ഇപ്പോൾ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ പോലും നമുക്ക് മഞ്ഞപ്പായി വീണത്, മഞ്ഞാണ് ഈ വീണുകൊണ്ടിരിക്കുന്നത്. ഇതവിടെ ഞങ്ങൾ കുരിശിന്ന് മല കയറിയതിന് ശേഷം എടുത്ത കുറേ ഫോട്ടോസുണ്ട്, അതിലൊരു ഫോട്ടോ മാത്രം, ഒന്ന് രണ്ട് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ഇതാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര ഡേഞ്ചർ, ഭയങ്കര ഡേഞ്ചർ. എന്ന് വെച്ചാൽ ഒരു വണ്ടി കഷ്ടി അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോവാം, അങ്ങനത്തെ ഒരു റോഡ്, ചളിയും പുരണ്ട് ഇതായി. എപ്പോഴും ഇതെന്താണെന്നോ, ഇനി മഴയില്ലെങ്കിൽ തന്നെ അവിടെ ഈ മഞ്ഞും ഇതൊക്കെ വീഴുന്നതുകൊണ്ട് എപ്പോഴും ഒരു ഒരു മണ്ണെന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെ കൊഴിഞ്ഞ മണ്ണ്, അങ്ങനെ ഉണങ്ങി നല്ല നിൽക്കുന്ന ഒരു സെറ്റായ സ്ഥലമൊന്നുമല്ല. സാധാരണ നമ്മൾ പോകുന്ന രീ ഭാഗം ഇതല്ല. പിന്നെ അത് പിന്നെ നമുക്കിത് വേറൊരു ഇതിനെ ഇതിലേറെ അഡ്വഞ്ചറായിട്ട് ചെയ്യാൻ പറ്റിയ സംഭവം കൂടിയുണ്ട് കേട്ടോ. അവിടെ നിന്ന് ക്രോസ് റോഡ്, അങ്ങോട്ട് ഒരു ക്രോസ് റോഡുണ്ട് ആ കുരിശുമലയിൽ നിന്ന് റൈറ്റ് സൈഡിൽ ക്രോസ്. അത് പിന്നെ വെച്ചാൽ ഒരു ചെറിയ വെള്ളക്കെട്ടൊക്കെ കയറിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടാവും ചിലരൊക്കെ. അത് ഭയങ്കര രസമാണ് യാത്ര. പക്ഷേ എന്ന് വെച്ചാൽ ഏത് സമയത്തും നമുക്കങ്ങനെ പോകാനോ അല്ലെങ്കിൽ ഇപ്പം അങ്ങനത്തൊന്നും പറ്റില്ല അവിടെ. കാരണം മലവെള്ളപ്പാച്ചിൽ പറഞ്ഞ സംഭവമില്ലേ, ഈ മലക്കെട്ടിൽ വെള്ളം വീണ് നമ്മളെപ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് അത് രാത്രിയിലൊന്നും അങ്ങോട്ട് പോവാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. പകൽ സമയത്തായിരിക്കും ഒന്നുകൂടി. ഇത് ഭയങ്കര ഒരു അവസ്ഥ കേട്ടോ ഈ ഇതിനകത്ത് പുരോഗമനം. പക്ഷേ വന്യമൃഗങ്ങളെന്ന് വെച്ചാൽ അങ്ങനെ മൃഗങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. നമ്മളാ പോയ സമയത്ത് അത് വീഡിയോയിൽ ഇല്ല. അതിനകത്ത് വലിയൊരു പാമ്പിനെ കണ്ടിരുന്നു ആ സമയത്തൊരു റോഡിൻ്റെ സൈഡിലായിട്ട്. ആ ഈ എന്താ ഈ മറ്റേ ഇതില്ലേ, എന്ത് പാമ്പാന്ന് പറയാ, ഈ എന്താ എന്താ ഞങ്ങളുടെ നാട്ടിലൊക്കെ വട്ടക്കൂറാന്ന് പറയും. എന്തായാലും പേരെനിക്കറിയില്ല. വലിയ കടിക്കൊന്നുമില്ല, പക്ഷേ ഒരു വലിയ ഐറ്റംസ് പാമ്പ്. പിന്നെ അട്ടയെ ശ്രദ്ധിക്കണം നന്നായിട്ട്. അട്ട കടിച്ചു കഴിഞ്ഞാൽ മക്കളെ കേട്ടുമ്പോൾ അട്ട കടിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം. ഇത് മക്കൾ കയറി അവർ പോകണമെന്ന് പറഞ്ഞ് നിങ്ങളെപ്പോഴും കുരിശുമല പോകുന്ന അവിടെ പോകുന്ന ഇവിടെ പോകുന്നപ്പോൾ അവരിട്ടിട്ട് വന്നതാണ്. ഓരോന്നും ഓരോ നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന പോലെയല്ല ഫാമിലിൻ്റെ കൂടെ. ഫാമിലിൻ്റെ കൂടെ വെച്ചാൽ നമുക്കെല്ലാം ഡിഫിക്കൽട്ടാണല്ലോ. എല്ലാം മനസ്സിൽ നിന്ന് നൽകുന്ന ഹാപ്പിനെസ് അത് വേറെ ലെവലല്ലേ. അത് മക്കളായിട്ടുള്ള യാത്ര എന്ന് പറയുന്ന ഇതിൻ്റെ ഹാപ്പിനെസ് വേറെ ഒന്നിനും കിട്ടില്ലല്ലോ. അത് വേറൊരു ലെവൽ ഓഫ് മൈൻഡ്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഈ ഒരൊറ്റ വണ്ടി ഇതെന്ന് വെച്ചാൽ ഇവിടെ പാസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ ജീപ്പ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണേ, ഞങ്ങളങ്ങോട്ട് പോവുകയും ചെയ്യാണ്. ഒരൊറ്റ ജീ ഒരൊറ്റ വാഹനത്തിന് പോകാനുള്ള ഗ്യാപ്പ് എന്ന് പറയും പോലെ ഉള്ളൂ. പിന്നെ ഇത് രണ്ട് റൂട്ടിനകത്ത് ഇപ്പോൾ ആ പാട ഈ പാട ഇങ്ങനെ. പിന്നെ ഈ ജീപ്പൊക്കെ ഫോർ വീലാകുമ്പോൾ എന്ന് വെച്ചാൽ അങ്ങോട്ടും മലയും അങ്ങോട്ടും കയറ്റി ഒന്ന് സൈഡാക്കി ഇടാന്നുള്ളൊരു. പിന്നെ മക്കളെ ചെറുവണ്ടിയായിട്ടൊന്നും കയറാതിരിക്കുക, കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടാണ്, നല്ല ശ്രദ്ധിക്കുക. അത്യാവശ്യം റിസ്ക്കി ഉള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ റെസ്ക്യൂ ടീമും കാര്യങ്ങളൊക്കെ വന്ന് എത്രയോ വണ്ടി ഞങ്ങളാ പോയ സമയത്ത് തന്നെ ചില വണ്ടികൾ താഴോട്ട് പോയത് കുടുങ്ങിക്കിടക്കുന്ന, അപ്പം അങ്ങനത്തെയൊക്കെ സംഭവങ്ങളവിടെ ഉണ്ട്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. ടൂ ഡേഞ്ചറസ് തന്നെയാണ് ഈ യാത്ര എന്ന് പറഞ്ഞാൽ, അഡ്വഞ്ചറാണ്. പക്ഷെ അത്യാവശ്യം സ്കില്ലായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നൊരു അല്ലെങ്കിൽ ഒരാളെങ്കിലും വേണം, എന്ത് ആ ഈ റൂട്ടിനെ കുറിച്ച് എന്തെങ്കിലും ഒരു പരിചയമുള്ള ഒരാളെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടി സ്മൂത്തായിരിക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഇതിനകത്ത് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ആ യാത്ര കേട്ടോ. അങ്ങോട്ട് കയറി കിതച്ച് ചെയ്യുമ്പോൾ വെച്ചാൽ എത്തുന്നതിലുപരി എന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് പേര് കേട്ടോ അത് വൈബ് അഡിഷനിലെ സ്കൂട്ടിയിലും ബൈക്കിലൊക്കെ ചെന്ന് അങ്ങോട്ട് അവിടെ ആർമാദിക്കുന്നത്. പക്ഷേ ഇത് സമയം നോക്കണം പരമാവധി പരമാവധി എന്ന് വെച്ചാൽ ഒരു ഉച്ച സമയത്ത് ഇങ്ങനെ കയറാൻ നോക്കിയിട്ട് വൈകുന്നേരം ആ സമയത്ത് അവിടെ ആസ്വദിച്ച് ഇരുട് മൂടുന്നതിന് മുമ്പായിട്ട് തന്നെ ചെയ്യണം, ഇറങ്ങാൻ കഴിയണം. മറ്റെന്ന് വെച്ചാൽ പാടന്നെയാണ്. പിന്നെ അവിടെ അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും ടെൻ്റൊക്കെ അടിച്ച് സ്റ്റേ ചെയ്യുക, അങ്ങനത്തെ പ്ലാൻ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ it's okay, ആ ഒരു പ്രശ്നമില്ല കേട്ടോ. ചെയ്യാം, അങ്ങനെ ചെയ്യാം, അതായിരിക്കും ബെറ്റർ. അവിടെയൊക്കെ സ്റ്റേ ചെയ്ത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഫുഡ് ഞാൻ സ്റ്റേ ചെയ്ത്.